ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇന്നോവ കേട്ടോ. Z ഓപ്ഷനിൽ വരുന്ന ഇന്നോവയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഇന്നോവ കേട്ടോ. 2015 സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ഏറ്റവും ഫുൾ ലോഡ് Z ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. എല്ലാ ഗ്ലാസും 2015 തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. വൃത്തി നോക്കി. സെക്കൻഡ് ഓണർഷിപ്പ്, 1,77,000 ഓട്ടം. നല്ല ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി. ഫുള്ള് കമ്പനി ഹിസ്റ്ററി നമ്മളെ കയ്യിൽ അവൈലബിൾ ആട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി, നമുക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തു തരാൻ പറ്റും കേട്ടോ. വണ്ടിൻ്റെ ഇന്റീരിയർ അതേപോലെ ടോപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇതൊന്നുമില്ല, നല്ല വൃത്തിയിലാണ് നിൽക്കുന്നത്. ബോഡി കാര്യങ്ങളൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ടയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 90% നാല് ടയറുണ്ട് കണ്ട. ഇതാണ് വണ്ടി. 2015 Z, ഏറ്റവും ഫുൾ ലോഡ് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. നമ്മളിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വൃത്തി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. ഒന്ന് സ്റ്റാർട്ട് ചെയ്താണ്, ഒന്ന് സ്റ്റാർട്ട് ചെയ്താണ്. ഇതാട്ടോ എൻജിൻ റൂം. പക്ക കണ്ടീഷനാണ് വണ്ടി. ഒരു കുറ്റിയോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. ഷോറൂം സർവീസുള്ള വണ്ടി കേട്ടോ. പക്ക ഷോറൂം സർവീസ് നമ്മളെ കയ്യിലുണ്ട്. ഇന്റർകൂളാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ.